ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. പണ്ട് ശ്രീ പരമേശ്വരന്റെ കോപാഗ്നിയിൽ മന്മഥൻ ദഹിച്ചു പോയിരുന്നു. വാസുദേവാംശമായ മന്മഥൻ രണ്ടാമതും ശരീരധാരണത്തിനായി ശ്രീ വാസുദേവനെ തന്നെ ആശ്രയിച്ച് കൃഷ്ണവീര്യത്തിൽ നിന്ന് ഉത്ഭവിച്ച് രുക്മിണി ഗർഭത്തിൽ നിന്നും ജനിച്ചു. കുട്ടിക്ക് പ്രദ്യുമ്നൻ എന്ന് നാമകരണവും ചെയ്തു. ഈ വിവരം ശംബരാസുരൻ അറിഞ്ഞു. ശംബരന് മന്മഥനിൽ നിന്ന് മരണം സംഭവിക്കുകയുള്ളൂ എന്ന വരം ഉണ്ടായിരുന്നതിനാൽ അത് സംഭവിക്കാതിരിക്കാൻ 10 ദിവസം തികയുന്നതിനു മുമ്പ് കുട്ടിയെ രഹസ്യമായി അപഹരിച്ച് സമുദ്രത്തിൽ എറിഞ്ഞു. ആ ശിശുവിനെ ഒരു മത്സ്യം വിഴുങ്ങി. മുക്കുവന്മാർ ആ മത്സ്യത്തിനെ പിടിച്ച് ശംബരന് തന്നെ കാഴ്ചവെച്ചു. അത് പാചകക്കാരിയായ മായാവതിയുടെ കയ്യിൽ വന്നു ചേർന്നു. അവൾ അതിനെ കീറിയപ്പോൾ ഉദരത്തിൽ ശിശുവിനെ കണ്ട് അതിശയിച്ചു. മായാവതി മന്മഥന്റെ പത്നിയായ രതീദേവിയായിരുന്നു. ഒരു ശാപത്താൽ ശംബരന്റെ പാചകവൃത്തി ചെയ്യേണ്ടി വന്നതാണ്. ആ പതിവ്രത മന്മഥൻ വീണ്ടും ശരീരമെടുത്ത് വരുന്നതും കാത്ത് ഇരിക്കുകയായിരുന്നു. ശ്രീനാരദർ അവിടെ എഴുന്നള്ളി ശിശു മന്മഥൻ തന്നെയാണെന്ന വൃത്താന്തം അറിയിച്ചു. അല്പകാലം കൊണ്ട് ആ ശിശു വളർന്ന് നവ യൗവനാവസ്ഥയെ പ്രാപിച്ചു. അപ്പോൾ ദേവി യുവാവിനോട് നാരദർ പറഞ്ഞതെല്ലാം പറഞ്ഞു കേൾപ്പിച്ച്, ഭവാന്റെ മാതാവ് രുക്മിണീദേവി പുത്രശോകത്താൽ പരിതപിക്കുകയാണ്. അതിനാൽ ശംബരനെ എത്രയും വേഗം വധിച്ച് നമുക്ക് പിതൃഗൃഹത്തിലേക്ക് പോകണം. ശംബരൻ മഹാമായാവിയാണ്. അവനെ മഹാമായ കൊണ്ട് തന്നെ നശിപ്പിക്കണം. ഇപ്രകാരം പറഞ്ഞിട്ട് മായാവതി സർവമായ വിനാശിനിയായ മഹാമായ പ്രദ്യുമ്നന് നൽകി. പ്രദ്യുമ്നൻ ഉടനെ ശംബരനെ അസഹ്യമായ ദുർവാക്കുകൾ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് യുദ്ധത്തിന് വിളിച്ചു. ശംബരൻ ക്രോധം കൊണ്ട് യുദ്ധം ചെയ്തു തുടങ്ങി. യുദ്ധത്തിൽ പ്രദ്യുമ്നൻ ശംബരന്റെ ശിരസ് മുറിച്ചിട്ടു. അതിനുശേഷം രതീദേവി പ്രദ്യുമ്നനെയും കൊണ്ട് ആകാശമാർഗം ദ്വാരകയിലെത്തി. രുക്മിണീദേവി ആ പുരുഷനെ കണ്ടതും തന്റെ നഷ്ടപ്പെട്ട ശിശുവിനെ ഓർമ്മിച്ചു. അപ്പോൾ ഭഗവാൻ ദേവകീ വാസുദേവന്മാരോടുകൂടി അവിടെ എഴുന്നള്ളി. ഒപ്പം ശ്രീനാരദർ അവിടെ എഴുന്നള്ളി സകല വസ്തുതകളും അവരെ അറിയിച്ചു. എല്ലാവരുടെയും സന്തോഷത്തിന് അതിരില്ലാതെയായി. മരിച്ചവർ എഴുന്നേറ്റ് വന്നതുപോലെ അവർക്ക് തോന്നി. ദേവകി, വാസുദേവർ, കൃഷ്ണൻ, ബലരാമൻ, രുക്മിണി എന്നിവരെല്ലാം പ്രദ്യുമ്നനെ വാത്സല്യപൂർവം ആലിംഗനം ചെയ്തു. ശ്രീ യജ്ഞവരാഹമൂർത്തിക്ക് ഭൂമിദേവിയിൽ ജനിച്ച നരകൻ ബലവീരഗർഭിതനായി ലോകോപദ്രവിയായി ഭവിച്ചു. അവൻ യാതൊരു ആവശ്യവും ഇല്ലാതെ 16,100 രാജകന്യകമാരെ ബലമായി അപഹരിച്ച് തന്റെ കോട്ടയിൽ അടച്ചിട്ടു. കൂടാതെ ദേവമാതാവായ അതിഥിയുടെ കുണ്ഡലങ്ങളെയും വരുണന്റെ ചക്രത്തെയും ഇന്ദ്രന്റെ മഹാമേരുവിലുള്ള സ്ഥാനത്തെയും കൈയടക്കി. ഇന്ദ്രൻ ദ്വാരകയിൽ വന്ന് സങ്കടം പറഞ്ഞു. നരകന്റെ ബന്ധനത്തിൽ ഇരുന്ന രാജപുത്രിമാർ ശ്രീകൃഷ്ണനിൽ ചിത്രസമർപ്പണം ചെയ്തിരുന്ന ഉത്തമ സ്ത്രീരത്നങ്ങളായിരുന്നു. അവരെ രക്ഷിക്കാനും ഇന്ദ്രന്റെ സങ്കടം തീർക്കാനും ലോകനായകൻ നരകാസുര നിഗ്രഹത്തിനായി ഗരുഡവാഹനത്തിലേറി നരകാസുരന്റെ കോട്ടയുടെ മുമ്പിലെത്തി. കോട്ടയ്ക്കുള്ളിൽ കടന്ന് അവിടെ ഉണ്ടായിരുന്ന അസുരന്മാരെയും നരകാസുരന്റെ 7 പുത്രന്മാരെയും ഒടുവിൽ നരകാസുരനെയും വധിച്ചു. തത്സമയം നരകന്റെ മാതാവായ ഭൂമിദേവി ശ്രീകൃഷ്ണനെ സമീപിച്ച് പുത്രൻ അപഹരിച്ച കുണ്ഡലങ്ങളും ചക്രവും മേരുശിഖരമായ മന്ദരം എന്ന മണിയും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ച് ഭക്തിപൂർവം സ്തുതിച്ചു. ശേഷം ഭഗവാൻ രാജധാനിയിൽ പ്രവേശിച്ച് കാരാഗൃഹത്തിലിരുന്ന 16,100 രാജകന്യകമാരെ കണ്ടു. അവർ ഓരോരുത്തരും ഈ പുരുഷോത്തമൻ എൻ്റെ ഭർത്താവായി ഭാവിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അവരുടെ ശുദ്ധഭാവം കണ്ട് ഭഗവാൻ പ്രസാദിച്ച് അവരെ സ്നാനാദികൾ ചെയ്യിച്ച് നിർമ്മല വസ്ത്രാഭരണങ്ങൾ അണിയിച്ച് വാഹനങ്ങളിൽ ഇരുത്തി ദ്വാരകയിലേക്ക് അയച്ചു. അനന്തരം ഭഗവാൻ 16,100 രാജപുത്രിമാരെയും അത്രയും സ്വരൂപം തന്നെ എടുത്ത് ഒരേ ശുഭമുഹൂർത്തത്തിൽ വിവാഹം ചെയ്തു. ഒരു നേരവും പിരിയാതെ മനുഷ്യനെ പോലെ ഗൃഹസ്ഥധർമ്മം അനുഷ്ഠിച്ചു. അത് ഭക്തരായ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ശ്രീകൃഷ്ണന് ഓരോ ഭാര്യയിലും ആത്മതുല്യരായ 10 പുത്രന്മാർ വീതം ഉണ്ടായി. പ്രഭു 16,108 സ്വരൂപമെടുത്ത് അത്രയും പത്നിമാരെ ഗ്രഹങ്ങളിൽ നിന്ന് മാറാതെ വസിച്ച് പരിപാലിച്ചു. രുക്മിണി, സത്യഭാമ, ജാമ്പവതി, കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ എന്നിവർ പട്ടഋഷികളും 16,100 രാജകന്യകമായിരുന്നു ആ ഭാഗ്യവതികൾ. രുക്മിണിക്ക് പ്രദ്യുമ്നൻ മുതലായ 10 പുത്രന്മാർ ഉണ്ടായി. രുക്മിയുടെ പുത്രിയായ രുക്മവതിയുടെ സ്വയംവരത്തിന് പ്രദ്യുമ്നനും പോയിരുന്നു. മന്മഥന്റെ അവതാരമായ പ്രദ്യുമ്നനിൽ മോഹിതയായ രുക്മവതി പ്രദ്യുമ്നനെ പതിയായി വരിച്ചു. രുക്മിക്ക് തന്നെ അപമാനിച്ച ശ്രീകൃഷ്ണനോട് സ്ഥായിയായ വൈരാഗ്യമുണ്ടായിരുന്നുവെങ്കിലും രുക്മിണിയോടുള്ള അതിവാത്സല്യം കാരണം പ്രദ്യുമ്നന്റെ വിവാഹം സന്തോഷപൂർവ്വം നടത്തി. വിവാഹശേഷം എല്ലാവരും കൂടി വിനോദസല്ലാപം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ രുക്മിയുടെ കൂട്ടുകാരനായ കാലിംഗൻ മുതലായ രാജാക്കന്മാർ രുക്മിയെ ബലരാമനോട് ചൂതുകളിയിൽ തോൽപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ബലരാമന് ചൂതുകളിയിൽ പരിചയമില്ലെന്നും തോൽപ്പിക്കാൻ പ്രയാസമില്ലെന്നും അവർ രുക്മിയോട് പറഞ്ഞുകൊടുത്തു. അങ്ങനെ അവർ പന്തയം വെച്ച് ചൂതുകളി തുടങ്ങി. ആദ്യ 2-3 വട്ടം രുക്മി ജയിച്ചു. അപ്പോൾ കാലിംഗൻ പല്ലും കാട്ടി ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് രാമനെ പരിഹസിച്ചു. ഇന്നത്തെ കളിയിൽ ബലരാമൻ ജയിച്ചുവെങ്കിലും താനാണ് ജയിച്ചത് എന്ന് രുക്മി പറഞ്ഞു. രാമൻ കോപം കൊണ്ട് വീണ്ടും അധിക പന്തയം വെച്ച് വീണ്ടും കളി ജയിച്ചു. അപ്പോഴും രുക്മി താൻ തന്നെയാണ് ജയിച്ചതെന്ന് വാദിച്ചു. രാമനാണ് ജയിച്ചതെന്ന അശരീരി വാക്ക് കേട്ടതിനെയും ധിക്കരിച്ചുകൊണ്ട് രുക്മി പറഞ്ഞു, കാട്ടിൽ മാടുമേച്ച് നടക്കുന്ന നിങ്ങൾക്ക് ചൂതുകളിയെപ്പറ്റി എന്തറിയാം? ചൂതുകളിയിലും യുദ്ധത്തിലും സാമർഥ്യം രാജാക്കന്മാർക്ക് മാത്രമേയുള്ളൂ. നിങ്ങളെപ്പോലെയുള്ളവർക്ക് അത് സാധ്യമല്ല. ഇങ്ങനെ പറഞ്ഞ് മറ്റ് രാജാക്കന്മാരും അവൻ്റെ പക്ഷം ചേർന്ന് ബലഭദ്രനെ പരിഹസിച്ചു. ദേഷ്യം പൂണ്ട ബലരാമൻ അവിടെ വെച്ച് തന്നെ രുക്മിയെ പരിഘം കൊണ്ട് വധിച്ചു. ഇത് കണ്ട് ഭയന്ന് മറ്റ് രാജാക്കന്മാർ ഓടി അകന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.